സ്വർഗത്തിലെ കട്ടുറുമ്പ് ഇന്ന് ഇപ്പൊ റിലീസായല്ലേ? അപ്പൊ അതിന്റെ വിശേഷം ഒന്ന് പറയാവോ?
ഒരുപാട് സന്തോഷമുണ്ട്. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കഴിഞ്ഞു. ആഹ് പിന്നെ എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ ഹാപ്പിയാണ്, ഞങ്ങളും ഹാപ്പിയാണ്.
ആ.
ആഹ് ഇതൊരു ചെറിയൊരു സിനിമയാണ്, നാട്ടിൻപുറത്ത് നടക്കുന്ന ചെറിയൊരു സബ്ജക്റ്റ് ആണ്. അവിടെ ഒരു ക്രൈം നടക്കുകയും അത് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാൻ വരുന്ന ഓഫീസറായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ആഹ് ഗായത്രി പറഞ്ഞ പോലെ ധ്യാനാണ് ഈ സിനിമയിലെ നായകൻ.
ആ.
ധ്യാന്റെ പേരായിട്ടാണ് ഗായത്രി ചെയ്തിരിക്കുന്നത്.
ലവ് ഇൻട്രസ്റ്റ്.
അത് തന്നെ ഭയങ്കര ഒരു ഹൈപ്പർ ക്യാരക്ടർ കുട്ടിയാണ്.
അതെ അതെ.
ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട് ഗായത്രി ഈ ക്യാരക്ടർ, അല്ലേ?
ആ.
അയ്യോ, ഞാനും പറയുന്നത്
ആക്ച്വലി എല്ലാരും വിചാരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു പറയുന്നത് ഒരിക്കലും ഇല്ല.
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും. അല്ലല്ല,
കണ്ട എല്ലാ ആൾക്കാരും ഭയങ്കര കുറച്ചും കൂടെ ഉച്ചത്തിലോ കുറെ ദിവസമായിട്ട് പ്രൊമോഷൻ കൊടുത്തോണ്ട് മൈക്കില്ലാത്തതുകൊണ്ടാണോ? കേൾക്കുന്നുണ്ടോ?
ആ, ഇപ്പൊ കേക്കാം.
ഓക്കെ. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നമ്മൾ പറയിപ്പിക്കുന്നതല്ല, പക്ഷെ എല്ലാ ആൾക്കാരും കണ്ടിട്ട് അവരുടെ ഒരു റെസ്പോൺസ് ആണ് നിങ്ങൾ പറയുന്നത്. സോ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ ഇങ്ങനെ ഒരു ചെറിയ സിനിമയാണ്. അപ്പൊ തിയേറ്ററിലേക്ക് ആൾക്കാർ വരിക, ഇവിടെ സിനിമകൾ കാണുക. സാധാരണ ഒരു നാട്ടിൻപുറത്ത് നട- നടക്കുന്ന സബ്ജക്റ്റിൽ കാണാൻ ആഗ്രഹമുള്ളവർ, ധ്യാനം ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാർ, എല്ലാ ആൾക്കാരും വന്ന സിനിമകൾ കാണാം. ഒരു ഒരുപാട് ഫാൻസ് ഉള്ള ആളല്ലേ ധ്യാൻ?
അതെ, തീർച്ചയായും സപ്പോർട്ട് ചെയ്യാം നമ്മളെല്ലാവരും.
അതെ അതെ. അങ്ങനെ ഒരുപാട് വലിയ സിനിമകൾ ഇറ- ഇറങ്ങിയിട്ടുണ്ട്. സോ അതിനെ കൂടാതെ ഞങ്ങളുടെ ഒരു കുഞ്ഞു
ഓക്കെ, ഇപ്പൊ തുടർച്ചയായിട്ട് രണ്ടാമത്തെ ആ, മൂന്നാ രണ്ടാമത്തെ ആഴ്ച ആ, ഇപ്പൊ ഒരു പുതിയ രണ്ട് സിനിമകൾ വരുന്നു. അപ്പൊ അതിന്റെ ആ ഒരു ഫീലിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു ഗൗരി നന്ദയ്ക്ക്?
സന്തോഷം.
അതെ, I'm actually happy for you.
അതെ അതെ.
നല്ല
ലാസ്റ്റ് വീക്ക് ഡി എൻ എ റിലീസായി. ഈ വീക്കിൽ പറഞ്ഞ പോലെ സ്വർഗത്തിലെ കണ്ടപ്പോ സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം.
ആ, ഇപ്പൊ ബാക്കിയുള്ള നടിമാർക്കൊക്കെ ഒരു സ്വർഗത്തിലേക്ക് കട്ടുറുമ്പാവോ ഇവിടെ?
ഒരിക്കലും ഏയ് അതല്ല, ഇതൊക്കെ ചെയ്തു വെച്ചിരിക്കുന്ന സിനിമ ഇല്ല, ചെയ്തു വെച്ചിരിക്കുന്ന സിനിമകളാണ്. അത് ഇങ്ങനെ റിലീസ് വന്നപ്പോ അടുത്തടുത്ത് വന്നതേ ഉള്ളൂ. സന്തോഷമാണ്. അഭിനയിക്കുന്ന സിനിമകളൊക്കെ തിയേറ്ററിൽ വരുന്നു, പ്രേക്ഷകരെ അത് കാണുന്നു, അവര് നല്ല അഭിപ്രായം പറയും, സന്തോഷം.
ഓക്കെ, ഗായത്രി എന്താണ് എന്താ പറയാനുള്ളേ?
I am happy. ഞാൻ വളരെ സന്തോഷമാണ്.
ആ.
ഇപ്പം ഞാൻ പറഞ്ഞ എന്താ പറയാ, ഓൾമോസ്റ്റ് വൺ ആൻഡ് ഹാഫ് ഇയേഴ്സിന് ശേഷമാണ് മൂവി റിലീസ് ആവുന്നത്. ഓബ്വിയസ്ലി അതിന്റെ സന്തോഷം. ഞാൻ ഈ പറഞ്ഞ പോലെ വന്നു ഒരുപാട് നല്ല സിനിമയുടെ കൂടെയും കൂടെയാണ് റിലീസ് ആയത്. I am happy. ഇനി ബാക്കി ഓഡിയൻസ് വേണം വന്ന് കാണാൻ, സപ്പോർട്ട് ചെയ്യാം നമുക്ക്.
അതെ,
ഓക്കെ, ഇപ്പൊ ആ, ഗൗരി നന്ദയ്ക്ക് ആണെങ്കിൽ ഇപ്പൊ രണ്ടാമത്തെ തുടർച്ചയായിട്ട് രണ്ടാമത്തെ ആഴ്ചയിലെ സിനിമ വന്നു. ഇപ്പൊ ഏതാ പുതിയ പടം ഏതാ?
എന്റെ ഇനി ഫൂട്ടേജ് തന്നെ മൂവിയാണ് റിലീസ് ആവാനുള്ളത്. അത് അടുത്ത മാസം മോസ്റ്റ്ലി ഉണ്ടാവും. ഡേറ്റ് കൺഫേം അല്ല, പക്ഷേ അടുത്ത് തന്നെ ഉണ്ടാവും അത് റിലീസ്.
ആ. അപ്പൊ ഇപ്പൊ തുടർച്ചയായിട്ട് അപ്പൊ നിങ്ങൾ തകർക്കാൻ വേണ്ടി തീരുമാനിച്ച് ഇറങ്ങിയിരിക്കുകയാണ് എല്ലാരും.
ഇല്ല, നല്ല ക്യാരക്ടേഴ്സ് വരുന്നു, അത് നല്ല രീതിയിൽ ചെയ്യുന്നു. ഒരുപാട് നല്ല സിനിമകൾ വരണം ഇനി. ആഹ് കാരണം ഈ പറഞ്ഞ പോലെ സിനിമയോട് ഒരുപാട് പാഷനേറ്റീവ് ആയിട്ട് സിനിമയിൽ വന്ന ഒരാളാണ്. ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്യണം. ആസ് എ ആക്ട്രസ് എന്നെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ക്യാരക്ടേഴ്സ് ചെയ്യണം എന്ന് തന്നെയാണ് ആഗ്രഹം.
ഓക്കെ,
ഇങ്ങനെ വല്ലപ്പോഴും സംഭവിക്കുന്നില്ല. ഒരുപാട് സിനിമകളൊന്നും ചെയ്യുന്നില്ല.
ഏ, അതെ അതെ.
പക്ഷെ ഈ പറഞ്ഞ പോലെ ചെയ്യുന്നത് മാക്സിമം ഭംഗിയായിട്ട് ആ കഥാപാത്രം ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
ഓക്കെ, ഇപ്പൊ നിങ്ങളുടെ ഒരു ക്വാളിറ്റി ആയിട്ട് കാണുന്ന വെച്ചാൽ വലിയ പടങ്ങളുടെ മാത്രം പുറകെ പോവാതെ ചെറിയ പടങ്ങളിലൊക്കെ നിങ്ങളെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതിനോട് എന്താ പറയാനുള്ളത് ശരിക്കും?
ഇല്ല,
നമുക്ക് വരുന്ന മൂവിയാണ് ചെയ്തത്. ഇപ്പം എനിക്ക് വന്ന മൂവിയിലും ബെസ്റ്റ് ആയിട്ട് ഫീൽ ചെയ്ത് ഞാൻ സെലക്ട് ചെയ്ത് ചെയ്തു.
അതെ
ആ.
ഇനി ഇപ്പൊ എത്ര മൂവീസ് വന്നാലും അതിന് ചൂസ് ചെയ്ത് നല്ല നല്ല പ്രോജക്ട്സ് ചെയ്ത് നല്ല നല്ല, ചേച്ചി പറഞ്ഞ പോലെ ഓരോ ക്യാരക്ടേഴ്സ് എക്സ്പ്ലോർ ചെയ്യണം തന്നെയാണ് നമ്മുടെ ആഗ്രഹം.
അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും ആ, പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് ഇപ്പൊ ഈ ഒരു?
ഞാനും അല്ല, ഞാനും ഈ പറഞ്ഞ പോലെ ആ, വലിയ സിനിമകൾ മാത്രമല്ല, ഈ പറഞ്ഞ പോലെ വലിയ സ്റ്റാർസിന്റെ ഒപ്പം സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ആ, അതെ അതെ.
അപ്പൊ ഈ പറഞ്ഞ പോലെ എല്ലാ എല്ലാ ആക്ടറിന്റെ കൂടെ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. കാരണം നമ്മള് ഈ പറഞ്ഞ പോലെ വലിയ സീനിയേഴ്സിന്റെ പടങ്ങളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് കുറച്ചൊരു ധാരണയുണ്ട്.
ആ ആ
അത് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ പോലെ ഇതിനു മുമ്പ് ധ്യാന സിനിമ ചെയ്യുന്നതിന് മുമ്പ് വിനീതേട്ടന്റെ കൂടെയാണ് ചെയ്തത്. എനിക്ക് വിനീതേട്ടന്റെ സിനിമ ചെയ്ത ഉടനെയാണ് ഈ ധ്യാന്റെ കൂടെ പോയത്. ഒരുപാട് സന്തോഷമുണ്ട് ചേട്ടന്റെ. പിന്നെ ആ, വിനീതേട്ടന്റെ കൂടെ ചെയ്ത സിനിമയിൽ അച്ഛനും ഉണ്ടായിരുന്നു, ശ്രീനേട്ടനും ഉണ്ടായിരുന്നു.
ആ ആ.
സോ മൂന്നുപേരുടെയും കൂടെ വർക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പൊ എന്തായാലും ആ, ഇനി നല്ല നല്ല കഥാപാത്രങ്ങളൊക്കെ കിട്ടട്ടെ. ഞങ്ങളെയൊക്കെ അ- അതിശയിപ്പിക്കാനും അത്ഭുതപ്പെടുത്താനും സ്നേഹിക്കപ്പെടാനും ഒക്കെ കഴിയട്ടെ. Okay, thank you.
Thank you, thank you, thank you.
Thank you so much.